നമുക്ക് കണ്ണടിച്ച മാലച്ചൊല്ലി ദൈവത്തെ മഹത്തപ്പെടുത്താം അന്നത് വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റുകയും റോഡ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകാൽ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ

ഞങ്ങളുടെ കർത്താവുമായി ശ്രമിച്ചാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്ര പരിശുദ്ധാത്മാവിനെ ഗുരുവശനായി കന്യഗാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് ബി കാലത്ത് പീഡകളെ സ്നേഹിച്ച് കുരിശി തലയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതളങ്ങളിൽ ഇറങ്ങി മരിച്ചുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് ശ്ലോകത്തിലേക്ക് നുള്ളി സർവശ്വരായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിതരെയും മനുഷ്യരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിസകത്തോണിക്ക് ആസ്ത്രയിലും പുണ്യമായ ഐക്യത്തിലും പാപകളുടെയും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേതാവേ ഞങ്ങളുടെയും ലോ മുഴുവൻ്റെയും പാപരിഹാനത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ നാദരും രക്ഷകനുമായ ഈശോ മിശികായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃത ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഠാസകലനങ്ങളെ പ്രതി

അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണ പീഡാ സഹനങ്ങളെ മായ പീഠാസകളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ ദാദനും രക്ഷകനുമായ ഈശ്വായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളിലെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ

തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യും അവയുടെ ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശികരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃത ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഢാസകനകളെ പ്രതി ഞങ്ങളെ ലോകമ മുഴുവൻ ദെയിമേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതിം ഞങ്ങളെ ലോകമ മുഴുവൻ ദെയിമേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതിം ഞങ്ങളെ ലോകമ മുഴുവൻ ദെയിമേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതിം ഞങ്ങളെ ലോകമ മുഴുവൻ ദെയിമേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതിം

വും രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രപിക്കുന്നു ഞങ്ങളുടെ ഈ ലോമുഴിയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി ഞങ്ങളുടെ ഈ ലോമുഴിയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിയ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പ്രതി ഞങ്ങളുടെ മേൽ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി

ഞങ്ങളുടെയും ലോമുഴുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ